എൻ്റെ ഒരു നിഗമനമാണ് കേട്ടോ, ഈ ചട്ടിത്തൊപ്പിക്കും ഈ ഡ്രാക്കുള ഉടുപ്പിനും നമ്മുടെ മെത്രാന്മാരുടെ ഇടയിൽ വലിയ സ്വീകാര്യത ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ സുന്ദരക്കുട്ടപ്പൻ വരാൽ തോമ ഈ ചട്ടിത്തൊപ്പി വെച്ചുകൊണ്ട് വരുന്നത്, അല്ലെങ്കിൽ ആ ഡ്രാക്കുള ഉടുപ്പിട്ട് കൊണ്ട് വരുന്നത് നിങ്ങൾക്കൊന്ന് മനസ്സിൽ കണ്ടു നോക്കാമോ? അതുപോലെ നമ്മുടെ പാമ്പ്ലാനിയെ ഒന്ന് മനസ്സിൽ കണ്ടു നോക്കിയേ, ആ ചട്ടിത്തൊപ്പിയും വെച്ചുകൊണ്ട്, അതുപോലെ തന്നെ ആ കറുത്ത ഉടുപ്പ് ഇട്ടുകൊണ്ട്. I don't think so. അവരൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വരാൽ തോമ നല്ല ചീകി മിനുക്കിയ ആ തലമുടിയും ആ മേക്കപ്പൊക്കെ ഇട്ടുള്ള മുഖവും അതൊക്കെ ഈ ചട്ടിത്തൊപ്പി വെച്ച് പ്രാകൃതമാക്കാനായിട്ട് റെഡിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാളൊക്കെ അവർക്കിഷ്ടം നമ്മുടെ മയിൽ തൊപ്പിയായിരിക്കും. മയിലോ ആന മയിലൊട്ടകം എന്നാ തൊപ്പിയായാലും ചട്ടിത്തൊപ്പിയേക്കാളും ഭേദം അതാണ് എന്നായിരിക്കണം അവരുടെ ചിന്ത. അതിലെ 2-3 നമ്മുടെ കൽദായവാദികൾ, കട്ടക്കൽദായവാദികളായിട്ടുള്ള പാലാമെത്രാൻ, അതുപോലെ തന്നെ ആലഞ്ചേരി, അതുപോലെ തന്നെ എവിടെയാണ് UK-യിലെ ഒരു പുള്ളിയുണ്ട്, ഈ പുള്ളി അത് കൽദായനേക്കാളും വലിയ കൽദായനാണ് ആ പുള്ളി. അങ്ങനെ അവരൊക്കെയാണ് ഈ സാധനം സ്വീകരിച്ചിട്ടുള്ളൂ. ഇത് സ്വീകരിച്ചേക്കണ നമ്മുടെ കല്ലറങ്ങാടനും അതുപോലെ തന്നെ ആലഞ്ചേരി പോലും ഇപ്പോൾ അത് ഏതാണ്ട് ഉപേക്ഷിക്കപ്പെട്ടാണ്. ഈയിടെ ആലഞ്ചേരിയെ സാധാരണ തൊപ്പി മയിൽ തൊപ്പി വെച്ച് ഞാൻ കണ്ട്, മയിൽ പോലും ഇല്ല കേട്ടാ, മയിൽ പോലും ഇല്ല, തൊപ്പി വെച്ച് ഞാൻ കണ്ടു. അപ്പോൾ അവർക്ക് തന്നെ ഒരു ചമ്മലാണ്, ചമ്മൽ. കാരണം അവർക്ക് തന്നെ അറിയാം ഇത് വളരെ പ്രാകൃതമാണ്, പുരാതനമാണ്, പ്രാചീനമാണ് എന്ന് അവർക്ക് തന്നെ അറിയാം. ഓക്കെ, മോഡേൺ സഭയ്ക്ക് ചേർന്ന വസ്ത്രമല്ല എന്നൊക്കെ അവർക്കറിയാം. കാരണം അവരുടെ ഈ തൊപ്പിയിലും അവരുടെ ആ ഉടുപ്പിലും അവർ അഭിമാനം കൊള്ളുന്നില്ല. അൺലൈക്ക് മറ്റ് സഭകളിലെ, നമ്മുടെ ഓർത്തഡോക്സ് സഭയിലെയോ അല്ലെന്നുണ്ടെങ്കിൽ മലങ്കര കത്തോലിക്ക സഭയിലെ മെത്രാന്മാർ അവരവരുടെ തൊപ്പിയും അവരുടെ ബ്ലാക്ക് ഡ്രസ്സും അവരുടെ കുരിശും തൂവാലയും ഒക്കെ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് അവർ എവിടെയും എവിടെയും. പക്ഷേ നമ്മുടെ മെത്രാന്മാർ അങ്ങനെയല്ല. നമ്മുടെ മെത്രാന്മാർ മൂന്നോ നാലോ മെത്രാന്മാർ മാത്രമാണ് ഈ വേഷം കെട്ട് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇക്കാര്യത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, നമ്മുടെ മെത്രാന്മാരുടെ വേഷവിധാനങ്ങളിലും തൊപ്പി തുടങ്ങിയ സംസ്ഥാന വസ്ത്രങ്ങളിൽ അവർക്ക് ഒത്തൊരുമയില്ല, അവർക്ക് ഐക്യമില്ല. നോക്ക്, ഓരോ മെത്രാന്മാരും തോന്നിയ രീതിയിൽ, ഓരോ പള്ളികളിലും തോന്നിയ രീതിയിൽ, ഓരോ രൂപതകളിലും തോന്നിയ രീതിയിൽ, ഒരു സ്ഥലത്ത് സുറിയാനി പാട്ട്, ഒരു സ്ഥലത്ത് എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നത്, കർട്ടൻ മാർത്തോമാ കുരിശ് എന്ന് പറയുന്ന കൽദായ താമര കുരിശ്. അപ്പോൾ ഇവർ തന്നെ യാതൊരു ഏകതയും കാണിക്കൽ പ്രദർശിപ്പിക്കുന്നില്ല, ഒരൈക്യമില്ല. ഇവരാണ് എറണാകുളത്തും നമ്മുടെ സീറോ മലബാർ സഭയിലും ഐക്യം വേണം, ഐക്യം വേണമെന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസം ഇത്! നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്ക്. ബിഷപ്പുമാരുടെ ഇടയിൽ തന്നെ ചില ബിഷപ്പുമാർ ചുമന്ന അരപ്പട്ട പോലും കെട്ടുന്നില്ല, തൊപ്പി വെക്കുന്നില്ല. ചിലർ തൊപ്പി വെക്കും, ചിലർ തൊപ്പി വെക്കുന്നില്ല, ചിലർ അരപ്പട്ട കെട്ടും, ചിലർ അരപ്പട്ട കെട്ടുകയില്ല, അരപ്പട്ട കെട്ടുകയില്ല.
ചിലർ ക്ലാവക്കുരിശ് കൈ പിടിച്ച് തൂങ്ങി പിടിച്ച് നടക്കുന്നു. കൈക്കുരിശയിൽ മരണപ്പിടുത്തമാണ്, നിലത്ത് വലിച്ചുകൊണ്ട് കിടക്കണ ചുവന്ന ശീലയും ചിലരങ്ങനെ. അപ്പോൾ ഈ ഐക്യം ഈ മെത്രാന്മാരുടെ ഗണത്തിൽ തന്നെ വരുത്തിയിട്ട് വേണ്ടേ ഈ സീറോ മലബാറിലെ വിശ്വാസികളെ ഐക്യം പഠിപ്പിക്കാൻ, അവിടെ ഐക്യരൂപം നടപ്പിലാക്കാൻ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. Why can they bring uniformity among themselves? Among themselves they have no unity. അവരാണ് നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്. മോശം, നടക്കുകയില്ല. ആദ്യം എക്സാമ്പിൾ കാണിക്കുക, മാതൃക കാണിക്കുക, മാതൃക കാണിക്കുക. എന്താണ് ഐക്യം, എന്താണ് യൂണിറ്റി, എന്താണ് സഭയുടെ ചിഹ്നങ്ങൾ, എന്താണ് സഭയുടെ മെത്രാന്മാരുടെ വേഷവിധാനങ്ങൾ, എന്താണ് വൈദികരുടെ വേഷവിധാനങ്ങൾ. ഓക്കെ, അതിൻ്റെ അകത്ത് ഐക്യരൂപം വരുത്തുക. എന്നിട്ട് മതി എറണാകുളത്തെ ജനങ്ങളെ വേഷം കെട്ട് പഠിപ്പിക്കാനും കുർബാനയെല്ലാം പഠിപ്പിക്കാനും വരാനായിട്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.